മിസ്റ്റർ ബാഹുലേയൻ, താനെന്താ ഇത്രയൊക്കെ ചിന്തിച്ചു കൂട്ടുന്നത്? ഋഷി കളിയാക്കി പറഞ്ഞത് കേട്ട് ബാഹുലേയൻ തിരിഞ്ഞു നിന്നു. അപ്പോഴാണ് അല്പം മാറി നിൽക്കുന്ന നിഹാരികയെയും ബാലചന്ദ്രനെയും ഋഷി ശ്രദ്ധിക്കുന്നത്. എന്തിനാ രണ്ടുപേരും അവിടെ നിൽക്കുന്നത്? ബഹുമാനം മതി, വാ, ഇനി അല്പം ഇവിടെ ഇരിക്ക്. അവൻ ബാലചന്ദ്രനെയും നിഹാരികയെയും നോക്കി പറഞ്ഞു. It's okay sir. അപ്പോ ഗൗതം, ഇതെല്ലാം ഓൾമോസ്റ്റ് മാനേജറുടെ ഐഡിയ ആയിരുന്നല്ലോ. സോ ആരാണ് നിന്നെ ഇവിടെ ജോലിക്കെടുത്തത്? ഋഷി ഗൗരവത്തിൽ ചോദിച്ചു. ഓ സോറി, I forgot. നിന്റെ അങ്കിളിന്റെ റെക്കമെൻഡേഷനിൽ കയറിയതാണല്ലോ അല്ലേ? ഈ കമ്പനിയിൽ ആരെ ഭീഷണിപ്പെടുത്തിയ മിസ്റ്റർ ബാഹുലേയൻ ഈ അഹങ്കാരി ഇവിടെ മാനേജരാക്കിയത്? എല്ലാം കൂടെ ചേർത്ത് ഞാനൊരു മെയിൽ അയച്ചാ അമ്മാവനും മരുമോൻ ഇവിടെ കാണത്തില്ല പിന്നെ, ഋഷി ദേഷ്യത്തോടെ പറഞ്ഞു. പെട്ടെന്ന് ഞെട്ടിയ ഗൗതമും ബാഹുലേയനും അവനെ നോക്കി. പക്ഷേ ഋഷി അത് ശ്രദ്ധിക്കാതെ നിഹാരികയ്ക്ക് നേരെ തിരിഞ്ഞു. നിഹാരിക, ബാഹുലേയന്റെ സെയിം പൊസിഷനിലേക്ക്, അതായത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബാലചന്ദ്രനെ പ്രൊമോട്ട് ചെയ്യൂ. ബാഹുലേയന് ഈ വൈസ് പ്രസിഡന്റ് പൊസിഷൻ ഒട്ടും ആപ്റ്റല്ല. തനിക്കൊരു ഹെൽപ്പ് ചെയ്യാമോ എന്ന ഋഷിയുടെ ചോദ്യം കേട്ട് മീനാക്ഷി കണ്ണും മിഴിച്ചവനെ നോക്കി. മീ? അവളുടെ ഭാവം കണ്ട് ഋഷി ചോദിച്ചു. എന്തായാലും കാര്യം പറഞ്ഞോളൂ. തനിക്ക് വേണ്ടി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യും ഋഷി. തന്നെ സഹായിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ ആരെയാ സഹായിക്കുക? First one, if you don't mind, കാറിൽ കയറ്. ഋഷി അതും പറഞ്ഞ് കാറിൽ കയറി. മീനാക്ഷിയും പെട്ടെന്ന് തന്നെ പിന്നാലെ പോയി കോ ഡ്രൈവർ സീറ്റിൽ കയറി. ഹോ, ഇത് ശരിക്കും അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനെ സ്പോർട്സ് കാറിലൊക്കെ കയറണത്. അയ്യോ, ഇങ്ങനെ ഒരു ചാൻസ് തന്നതിന് thank you Rishi, thank you so much. തന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാറിൽ കയറിയ പാടെ റേഡിയോ ഓണാക്കിയ പോലെ മീനാക്ഷി പറഞ്ഞുകൊണ്ടിരുന്നു. ഓക്കെ മീനാക്ഷി, നീ എനിക്ക് ചെയ്യേണ്ട അടുത്ത ഉപകാരം വായടച്ച് മിണ്ടാതെ ഇരിക്കണം, ഋഷി അടുത്ത നിമിഷം പറഞ്ഞു. മീനാക്ഷി കാര്യം മനസ്സിലാവാതെ അവനെ നോക്കി. പക്ഷേ അവൾ എന്തെങ്കിലും ചോദിക്കാൻ തുടങ്ങും മുൻപേ ഋഷി അവളോട് മിണ്ടാതിരിക്കാൻ ആംഗ്യം കാണിച്ചു. അതോടെ മീനാക്ഷി അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ മിണ്ടാതെ വായും പൊത്തിയിരുന്നു. ഋഷിന് ചിരി അടക്കാനായില്ല. എനിക്കിതുവരെ മനസ്സിലാവാത്തൊരു കാര്യം, നീയും ശ്രീലക്ഷ്മിയും എങ്ങനെ ഫ്രണ്ട്സായെന്നാ. രണ്ടാളുടെ സ്വഭാവങ്ങൾ തമ്മിൽ രാവും പകലും തമ്മിലുള്ള വ്യത്യാസമുണ്ടല്ലോ, ഋഷി ചിരിയോടെ ചോദിച്ചു. ആ, അതിപ്പോ താൻ ഫിസിക്സിലെ ഒരു ലോ കേട്ടിട്ടില്ലേ Rishi? Opposites will attract, same charges will repels. Meenakshi പറഞ്ഞത് കേട്ട് ഋഷി പുരികം പൊക്കി സംശയത്തോടെ അവളെ നോക്കി. അത് ലവേഴ്സിന്റെ ഇടയ്ക്കുള്ള കാര്യമല്ലേ? ഋഷിയുടെ ആ ചോദ്യം കേട്ട് മീനാക്ഷി ചിരിച്ചു.
ഏയ്, അത് പ്രണയത്തിന് മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പിലും ആ തിയറി പോസിബിൾ ആണ്. അങ്ങനെയാണ് ഞങ്ങൾ സുഹൃത്തുക്കളായത്. അവള് ചെറുപ്പം മുതലേ നല്ല മെച്ചൂർഡായിരുന്നു. ഞാൻ നേരെ ഓപ്പോസിറ്റും. ഞാൻ മെച്യൂരിറ്റി വരുത്താൻ ശ്രമിച്ചതായിരുന്നു നിങ്ങളെ പണ്ട് കളിയാക്കി ആക്കിയതൊക്കെ. ദേ എന്നിട്ട് ഇപ്പൊ കണ്ടോ? First of all, accept you as what you are. വെറുതെ മറ്റുള്ളവരെ പോലെ ആവാൻ ശ്രമിച്ച് നമ്മളല്ലാണ്ടാവുന്നതിലും നല്ലത് അതാ. ഇപ്പൊ പോലും നീ നീയായിട്ട് തന്നെയാണോ നിൽക്കുന്നത്? ഋഷിൻ ചിരിയോടെ ചോദിച്ചു. എന്താ ഋഷിൻ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഈ അവസ്ഥയിൽ ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ മുതിരുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഒരിക്കലും കള്ളം ചെയ്യില്ല. This is me, the true me, Meenakshi പറഞ്ഞു. ആ, അതെനിക്ക് നന്നായി അറിയാം, ഋഷി മറുപടി പറഞ്ഞു. ശരിയാണ് ഋഷി, നിങ്ങൾ പറഞ്ഞ പോലെ ഞാനും ശ്രീലക്ഷ്മിയും രാവും പകലും പോലെ വ്യത്യാസമുണ്ട്. പക്ഷേ ഞങ്ങൾ ഒത്തിരി ഞങ്ങളുടെ കമ്പനി എൻജോയ് ചെയ്യുന്നുണ്ട്, മീനാക്ഷി പറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് ഋഷിൻ റോഷനെയും ആദിലിനെയും ഓർത്തുപോയി. അവരുടെ സ്വഭാവങ്ങൾ മൊത്തത്തിൽ വിപരീതമായിരുന്നു. പക്ഷേ അവർ എപ്പോഴും ഒന്നിച്ചുണ്ടാവും. ഒരാൾ എന്തെങ്കിലും വിചാരിച്ചാൽ മറ്റേയാൾ എല്ലാം കണ്ടറിഞ്ഞു ചെയ്യും. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് താനും അവരും ഒന്നിച്ചുണ്ടായിരുന്ന ദിവസങ്ങൾ ഓർത്തപ്പോൾ ഋഷിന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിടർന്നു. ആ ഋഷിൻ, ഞാൻ എന്ത് ഫേവറാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യേണ്ടതെന്ന് പറഞ്ഞില്ല? മീനാക്ഷിയുടെ ആ ചോദ്യം ഋഷിനെ പെട്ടെന്ന് തന്റെ ഭൂതകാലത്ത് നിന്നും ഉണർത്തി. ആ ഫേവർ. മീനാക്ഷി, നീ എന്നെപ്പറ്റി അറിയാവുന്ന ഇക്കാര്യം ആരോടും പറഞ്ഞിട്ടില്ലല്ലോ അല്ലേ? ഋഷിൻ സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. നിങ്ങളുടെ സമ്മതമില്ലാണ്ട് ഞാൻ ആരടുത്തും പറയില്ല ഋഷിൻ. Mother promise. ഞാൻ പറയില്ല. ദേ, നിങ്ങൾ പറയാതെ ശ്രീലുവിനോട് പോലും പറയില്ല. മീനാക്ഷി ചെറിയ പിള്ളേരെ പോലെ പറഞ്ഞത് കേട്ട് ഋഷിൻ ചിരിച്ചു. ഓക്കെ, ഞാൻ പറഞ്ഞു വന്നതും അതാണ്. നീ എനിക്ക് വേണ്ടി ചെയ്യേണ്ട ഏറ്റവും വലിയ ഉപകാരം. എന്നെക്കുറിച്ചുള്ള ഈ വിവരങ്ങളൊന്നും ഒരു കാരണവശാലും ശ്രീലുവും അമ്മായിയും ആ ഫാമിലിയും അറിയാൻ പാടില്ല. എനിക്ക് നിന്നെ അത്ര വിശ്വാസം ഉണ്ടായിട്ടല്ല, നീ ഈ വിവരം അറിഞ്ഞു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് നിന്നെ ഞാൻ ഈ ജോലി ഏൽപ്പിച്ചത്. വളരെ ഗൗരവത്തിലായിരുന്നു ഇക്കാര്യം ഋഷിൻ മീനാക്ഷിയോട് വിശദീകരിച്ചത്. ഋഷി, ഞാൻ സമ്മതിക്കുന്നു. പണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് മോശമായി പെരുമാറാറുണ്ടായിരുന്നു എന്നുവെച്ച് ഇന്നിപ്പോ ഞാൻ അങ്ങനെയല്ല. എൻ്റെ പാസ്റ്റ് വെച്ച് എന്നെ തെറ്റിദ്ധരിക്കരുത് പ്ലീസ്, മീനാക്ഷി സൗമ്യമായി പറഞ്ഞു. അപ്പോ തൻ്റെ സ്വഭാവത്തിൽ മെച്ചം വന്നെന്നും കരുതി താൻ എന്നെ ചതിക്കില്ലെന്നെന്താ ഉറപ്പ്? ഋഷിൻ അല്പം കുസൃതിയോടെ അവന്റെ സംശയം ചോദിച്ചു. സത്യത്തിൽ അന്നൊക്കെ നിങ്ങളെ ഒരു ജോലിയുമില്ലാത്ത ഒരു ഫ്ലോപ്പായിട്ടായിരുന്നു ഞാൻ കണ്ടത്. അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ജീവിച്ചാൽ എൻ്റെ ലക്ഷ്മി കഷ്ടപ്പെടേണ്ടി വരുമെന്ന് ഓർത്ത് എനിക്ക് നിങ്ങളോട് ദേഷ്യമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കൊരു കാര്യം ഉറപ്പായി, നിങ്ങൾ ശരിക്കും അടിപൊളിയാണ്. ആ സ്ഥിതിയിൽ നിന്ന് ഈ നിലയിലെത്തിയില്ലേ, അതും സ്വന്തം ഫാമിലിയുടെ സപ്പോർട്ട് പോലും ഇല്ലാതെ.
ശ്രീലക്ഷ്മി ശരിക്കും ലക്കിയാണെന്ന് ഞാൻ തറപ്പിച്ച് പറയും. നിങ്ങളെപ്പോലെ ഒരാളെ ലൈഫ് പാർട്ണറായി കിട്ടിയതിൽ she so damn lucky, Meenakshi ആത്മാർത്ഥമായി പറഞ്ഞു. അത് പറയുമ്പോൾ അവളുടെ കണ്ണിൽ കണ്ട തിളക്കം ഋഷിൻ ശ്രദ്ധിച്ചു. അവൾ അത്ര ക്രൂരയൊന്നുമല്ലെന്നും ശ്രീലുവിനോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് പറ്റിയതാണെന്നും ഋഷിന് തോന്നി. Thanks Meenakshi. നീ ഇനി ശ്രീലുവിൻ്റെ മാത്രമല്ല എൻ്റെയും കൂടി ഫ്രണ്ടാണ്. More like a little sister എന്നും പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് ഋഷിൻ മീനാക്ഷിയെ നോക്കി. പെട്ടെന്നായിരുന്നു ഒരു കാർ അവരുടെ കാറിന്റെ സൈഡ് ഉരസിക്കൊണ്ട് അവരെ പാസ് ചെയ്തത്. ഇഡിയറ്റ് എന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ഋഷിൻ ആ കാറ് ചേസ് ചെയ്യാൻ എന്നോണം കാറിന്റെ സ്പീഡൊന്ന് കൂട്ടി. അവർ ഹൈവേയിലേക്ക് കടന്നപ്പോൾ തന്നെ സിഗ്നൽ വീണു. ആ പാസ് ചെയ്ത കാർ ഇപ്പോൾ ഋഷിന്റെ കാറിനടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ആ കാറിന്റെ ഡ്രൈവർ സീറ്റിൽ ഇരിക്കുന്ന ആളെ കണ്ട് ഋഷിയുടെ നെറ്റി ചുളിഞ്ഞു. സിദ്ധാർത്ഥായിരുന്നു അത്. അവൻ ഋഷിയെയും കണ്ടിരുന്നു. ഹേയ് ഋഷി, നീയായിരുന്നു അതിലുണ്ടായിരുന്നേ? വെയിറ്റ്, എന്നാലും അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, അതും മുന്തിയ കാറില്. ഓ, അപ്പൊ മോനിപ്പോ ഡ്രൈവറായി പോവാ അല്ലേ? ഭാര്യ ഇറക്കി വിട്ടോണ്ട് ഭക്ഷണത്തിന് പോലും കഷ്ടപ്പാടായില്ലേ? അവൻ പരിഹാസത്തോടെ ചോദിച്ചു. പക്ഷേ ഋഷിൻ അതൊന്നും കേട്ട ഭാവം പോലും നടിച്ചില്ല. മാറ്റി. ഋഷിൻ, ഡാ, നിന്നെ എന്റെ കയ്യിൽ കിട്ടാൻ കാത്തു നിൽക്കായിരുന്നു ഞാൻ. നീ അന്ന് എന്ത് ബ്ലാക്ക് മാജിക് കാണിച്ചാടാ എന്റെ ആൾക്കാരെ തന്നെ എനിക്ക് നേരെ തിരിച്ചു വിട്ടത്? അവൻ കാറിലിരുന്ന് അലറി. അന്ന് ആ വാടക ഗുണ്ടകൾ സിദ്ധാർത്ഥിനെ പഞ്ഞിക്കിട്ടതും എന്തുകൊണ്ടാണ് അവർ ഋഷിനെ കണ്ട് കാല് മാറിയതെന്നും അവൻ ഇപ്പോഴും അറിയില്ല. ഋഷിൻ ആർക്കും അറിയാത്ത മറ്റൊരു ഫേസ് ഉണ്ടെന്ന് ഉറപ്പാണ്. പക്ഷേ എന്താ ഏതാന്ന് ഒരു ഐഡിയയുമില്ല. സിദ്ധാർത്ഥിനെ അവന്മാര് കയറി മെതിച്ചിട്ട് അവൻ കണ്ണു തുറന്നത് 4 ദിവസം കഴിഞ്ഞായിരുന്നു. അതൊക്കെ കൂടി ആലോചിച്ചപ്പോ സിദ്ധാർത്ഥിന് അരിച്ചു കയറി. അവൻ ചോദിച്ചതൊന്നും മൈൻഡ് പോലും ചെയ്യാതെ ഋഷിൻ ട്രാഫിക് സിഗ്നലിലേക്കും നോക്കിയിരുന്നു. ഇടയ്ക്കൊന്ന് വാച്ചിലേക്കും നോക്കി. ഋഷിൻ തന്നെ ഒട്ടും മൈൻഡേ ചെയ്യുന്നില്ലെന്ന് കണ്ട് സിദ്ധാർത്ഥ് കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അവന്റെ കൂടെ കോ ഡ്രൈവർ സീറ്റിൽ ഒരു മോഡേൺ ഗേൾ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥ് പെട്ടെന്ന് ഒന്ന് കുനിഞ്ഞ് ഋഷിന്റെ കാറിനകത്തേക്ക് നോക്കി. അപ്പോഴാണ് മീനാക്ഷി കണ്ടത്. ഓ, അപ്പൊ ഇവളുടെ കാറാണല്ലേ ഇത്? ഞാൻ നോക്കുമായിരുന്നു നിനക്കെങ്ങനെ ഇത്ര കോസ്റ്റ്ലിയായ കാറൊക്കെ കിട്ടിയെന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരാഴ്ച തികഞ്ഞില്ല, അപ്പോഴേക്ക് അടുത്തതിനെ സെറ്റാക്കിയോ? അതെ, ആരാ ഈ പുതിയ ആള്? സിദ്ധാർത്ഥ് പുച്ഛത്തോടെ ഉറക്കെ ചോദിച്ചു. സിദ്ധാർത്ഥ് വേണ്ട, ആവശ്യമില്ലാതെ അവളെ ഇതിലേക്ക് വലിച്ചഴിക്കണ്ട. നിന്റെ നാക്കിന് കൺട്രോളില്ലാത്ത സൂക്കേടിന് കഴിഞ്ഞ ദിവസം ഒരു ഡോസ് കിട്ടിയില്ലേ? മതിയായില്ലേ നിനക്ക്? ഋഷിൻ അവനെ രൂക്ഷമായി ഒന്ന് നോക്കി. അവന്റെ നോട്ടം കണ്ടപ്പോൾ തന്നെ സിദ്ധാർത്ഥ് കഴിഞ്ഞ ദിവസം തന്റെ മൂക്കിന്റെ പാലം തകർത്ത ഋഷിനെ ഓർത്തു.
സത്യത്തിൽ നിന്നെ കാണുമ്പോ എനിക്ക് അതിശയം തോന്നുന്നു. ശ്രീലക്ഷ്മിയുടെ അടുത്തുനിന്നൊന്ന് മാറി നിന്നപ്പോഴേക്കും അടുത്ത ആള്, അതും അവളുടെ സ്പോർട്സ് കാറിൽ. കയ്യിൽ നല്ല കാശുള്ള സുന്ദരിമാർ മാത്രം എങ്ങനെയാ 5 പൈസയ്ക്ക് ഗതിയില്ലാത്ത നിനക്ക് സെറ്റാവുന്നെന്നാ എന്റെ ഡൗട്ട്. കഴിഞ്ഞ 2 കൊല്ലം ശ്രീലക്ഷ്മിയായിരുന്നു, ഇപ്പോതാ ഇവള്. എങ്ങനാ നമുക്ക് ഇതുപോലെ വല്ലതും ഒപ്പിച്ചു തരാൻ പറ്റുമോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അവന്റെ സ്വരത്തിൽ അസൂയ പ്രകടമായിരുന്നു. മീനാക്ഷിയുടെ സൗന്ദര്യം കണ്ട് ഇമ വെട്ടാതെ കുറച്ചുനേരം അവൻ അവളെ തന്നെ നോക്കി നിന്നു. Siddharth, you are crossing the limits. ഇന്നാള് കിട്ടിയതിന്റെ മുറിവ് പോലും ശരിക്കും ഉണങ്ങിയിട്ടില്ല. എന്നിട്ട് നീ എന്തിനാ എനിക്കിട്ട് ചൊറിയുന്നേ? വെറുതെ എന്റെ കൈക്ക് പണിയുണ്ടാക്കരുത്. ഋഷിൻ പറഞ്ഞത് കേട്ട് സിദ്ധാർത്ഥിന്റെ മുഖം വലിഞ്ഞു മുറുകി. പക്ഷേ അവനത് ബുദ്ധിപൂർവം കൺട്രോൾ ചെയ്തു. എന്നാലും എന്റെ അളിയ, നീ ഈ പണച്ചാക്കിനെ എങ്ങനെ സെറ്റാക്കി? ആ ഐഡിയ ഒന്ന് പറഞ്ഞു തരാവോ? അവൻ ശബ്ദം താഴ്ത്തി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ആദ്യമാദ്യം ക്ഷമിച്ചു നിന്ന ഋഷിന് സിദ്ധാർത്ഥിന്റെ ആ സംസാരം കാരണം നല്ലപോലെ ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. അവൻ തന്റെ സൈഡിലെ ഡോറ് തുറക്കാൻ തുടങ്ങിയതും മീനാക്ഷി റോഡിലേക്ക് ഇറങ്ങിയിരുന്നു. സിദ്ധാർത്ഥാണെങ്കിൽ അത് കണ്ട് അവളെ മതി മറന്ന് അടിമുടി കണ്ണെടുക്കാതെ നോക്കി നിന്നുപോയി. മീനാക്ഷി അതൊന്നും നോക്കാതെ നടന്ന് അവന്റെ കാറിനടുത്തേക്ക് ചെന്ന് അവന്റെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket FM app install ചെയ്യൂ. Link in description.